ഡായങ് ഡിയാക്കിന്റെ മകനാണെന്ന് പറഞ്ഞപ്പോൾ ഡാർജങ് ഞെട്ടുന്നു. ഡായങ് തന്റെ മകന്റെ പുറകിലുള്ള ബുള്ളി ബോയ്സിനെ നിരീക്ഷിക്കുകയും എന്നാൽ പേടിച്ചതുപോലെയൊന്നും നടന്നില്ല. അവർ നടന്നകന്നു. ഷീവു ബാസ്കറ്റ്ബോൾ കോർട്ടിൽ പ്രാക്ടീസിനായി കയറി. ഷീവുയ്ക്ക് ബാസ്കറ്റ്ബോൾ എന്ന് പറഞ്ഞാൽ ജീവനാണ്. എന്നാൽ ഒരിക്കൽ പോലും അത് പറയാനുള്ള ധൈര്യം അവൻ കാണിച്ചിട്ടില്ല. ഡായങ് അവന്റെ അടുത്തേക്ക് ചെന്ന് കൂടെ കളിക്കട്ടെ എന്ന് ചോദിക്കുന്നു. ഷിയുയ്ക്ക് അധികം ഫ്രണ്ട്സ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർ തമ്മിലൊരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് ഉണ്ടായി. ഡാർജങ് തന്റെ ഫ്രണ്ടുമായി ഒരു ദിവസം സംസാരിച്ചു പോകുന്ന സമയം ഒരു കാറ് വന്ന് ഇടിക്കാനായി പോയി. കറക്റ്റ് സമയത്ത് ഡായങ് വന്ന് അവരെ രക്ഷിക്കുകയും വീട് വരെ അവരെ കൊണ്ടുപോകാമെന്നും പറയുന്നു. ബാസ്ക്കറ്റ് ബോൾ പ്ലെയർ ആകാനാണ് തനിക്കിഷ്ടമെന്ന് ഡാർജങ്ങിനോട് ഡായങ് പറഞ്ഞു. ഇത് കേട്ട് ഡാർജങ് പറഞ്ഞു, സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്ത് നല്ല ഹെൽത്തി ബോഡി ഉണ്ടാക്കണം, വർക്ക് ഹാർഡും ചെയ്യണമെന്ന്. പിറ്റേന്ന് മുതൽ ഡായങ് എക്സസൈസ് ചെയ്യാൻ തുടങ്ങി. സിഗരറ്റ്, ആൽക്കഹോൾ എല്ലാം ഉപേക്ഷിച്ചു. കൂടാതെ മക്കളിൽ കൂടുതൽ ശ്രദ്ധ തിരിച്ച് അവരുടെ ഫ്യൂച്ചർ വളർത്തിയെടുക്കണമെന്നും അയാൾ കരുതി. ഡായങ് സ്കൂൾ ഡേയ്സിൽ തന്നെ രക്ഷിച്ചതും ഇപ്പോൾ രക്ഷിച്ചതും ഡാർജങ് ഓർത്തെടുക്കുന്നു. വേഗം തന്നെ അവർ ഡായങ്ങിന്റെ ഫോട്ടോ എടുത്ത് നോക്കി. അവരുടെ സിമിലാരിറ്റി കണ്ട് ഡാർജങ് ഞെട്ടുന്നു. ഡാർജങ് വേഗം തന്നെ ഡിയാക്കിന്റെ വീട്ടിലെത്തി. അവിടെ ഡായങ്ങും ഉണ്ടായിരുന്നു. ഡാർജങ് പറഞ്ഞു, ഇത് ഡായങ്ങിന്റെ പുത്രനാണ്. ഡിയാക്ക് അത് സമ്മതിച്ചില്ല. ഇല്ല, ഇതെന്റെ മകനാണ്, ഇവൻ ഇവന്റെ അമ്മയെ പോലെയാണുള്ളത്. ഡാർജങ് വേഗം തന്നെ തന്റെ ഭർത്താവിനെ വിളിച്ചു നോക്കി. ഫോൺ റിങ് ചെയ്യലല്ല, ഡായങ് അവിടെ നിന്ന് വേഗം പുറത്തേക്കോടി. എന്നിട്ട് ഡാർജങ്ങിന്റെ കോൾ എടുത്ത് ഡാർജങ് ചോദിച്ചതിന് തനിക്ക് വേറെ ബന്ധമൊന്നുമില്ല, അതിലും കുട്ടികളുമില്ല എന്ന് പറയുന്നു. പിന്നീട് സ്കൂൾ വിടുന്ന സമയം നല്ല മഴയുണ്ട്. ഡായങ് നോക്കുമ്പോൾ ഷിയ കുട കൊണ്ടുവന്നിട്ടില്ല. വേഗം തന്നെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ പോയി 2 കുടകൾ വാങ്ങി ആർക്കൊക്കെ ഷിയായിക്കും ഷീവുയ്ക്കും കൊടുത്തു. ഡായങ് തന്നെ സ്വയം താനൊരു ബെസ്റ്റ് ഫാദർ എന്ന് കരുതപ്പെടുന്നു.